ദേശഭക്തി ഗാനത്തിൽ ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്ത് നിന്ന് വിജയം വരിച്ചിരിക്കുന്ന സംഘമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഏത് ഗാനമായിരുന്നു ആലപിച്ചത്?
ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത.
ഇത് ആരാണ് പരിശീലിപ്പിച്ച്?
ഞങ്ങൾ തന്നെ പഠിച്ചതാ.
പ്രത്യേക പരിശീലനം ഉണ്ടായിരുന്നു?
ഇല്ലില്ല.
നേരത്തെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ?
നേരത്തെ ഞങ്ങൾ കഴിഞ്ഞ 2 വർഷമായിട്ട് സ്റ്റേറ്റ് കലോത്സവത്തിൽ വന്നുകൊണ്ടിരിക്കുക നാടൻ പാട്ടിന്. ഈ വരുന്ന 7-ാം തീയതി ഞങ്ങളുടെ അതിന്റെ മത്സരമുണ്ട്. ഇന്ന് ദേശഭക്തി ഗാന മത്സരം.
അതിൽ ഗസലിൽ ഒരാളുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഗസൽ ഏതായിരുന്നു ആലപിച്ചത്?
അബ് കെ ഹം ബിച്ഛഡേ എന്ന് പറഞ്ഞ പാട്ടായിരുന്നു.
ഉറുദു ഗസലായിരുന്നു.
ഉറുദു ഗസൽ.
അപ്പോൾ നിങ്ങൾ ഒരു നേരത്തെയൊക്കെ സമ്മാനം കിട്ടിയ സ്കൂളാണോ?
അതെ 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 അതെ.
ഞങ്ങൾ കഴിഞ്ഞ 3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റേറ്റിൽ എ ഗ്രേഡ് മേടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ദേശഭക്തി ഗാനത്തിലുണ്ട്.
ദേശഭക്തി ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. നാടൻ പാട്ടിന് കണ്ടിന്യൂസ് ആയിട്ട് മേടിച്ചത്.
ദേശഭക്തി ഗാനത്തിൽ ഇത്തവണ മത്സരിക്കാൻ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് നിങ്ങൾ?
എന്തായാലും ഒരു വെറൈറ്റി വേണ്ടേ? എന്തായാലും ഞങ്ങളുടെ അവസാനത്തെ കലോത്സവം, ഞങ്ങൾ പ്ലസ് 2-ലാ. അപ്പം എന്തായാലും നമുക്ക് എല്ലാത്തിനും സമ്മാനം മേടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം ഇനി ഇല്ലല്ലോ കലോത്സവം, ഇനി ഇല്ല, ഇനി യൂണിവേഴ്സിറ്റി അങ്ങനത്തെ സാധനങ്ങൾ.
വ്യക്തിപരമായി മത്സരിക്കുന്ന ആൾക്കാരായിരുന്നോ നേരത്തെയൊക്കെ? സ്കൂൾ മത്സരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു?
എനിക്ക് ലൈറ്റ് മ്യൂസിക്കിനുണ്ടായിരുന്നു, ഇവർക്ക് കഥകളി സംഗീതത്തിനുണ്ടായിരുന്നു.
കഥകളി സംഗീതം.
ഞങ്ങൾ എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരിച്ചിട്ടുണ്ട്.
ദേശഭക്തി ഗാനം ഒരു പരിശീലനമില്ലാതെ ഇതെങ്ങനെ നിങ്ങൾ പഠിച്ചെടുത്തു?
അങ്ങനെയൊക്കെ ചോദിച്ചാ ഒരു പഠിക്കണമെന്നൊരു
അത്
പോപ്പുലറായ പാട്ടാണോ ഉപയോഗിച്ചത്, അതോ പുതിയ പാട്ടാണോ?
അല്ല, ഞങ്ങള് ഒരു സിമ്പിൾ പാട്ട്, സിമ്പിളായിട്ട്.
എന്നാൽ നമുക്ക് വേണ്ടി ഒന്ന് ആലപിക്കാം.
കാകളി പാടിയ ശാരിക തുയിലുണർത്തിയ malayalam സ സ സ ഗ ഗ ഗ മ മ മ the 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 നാദൃ തിന്നാ നാദൃ തിന്നാ നാദൃ തിന്ന. കാതിലെ ഞാറ്റിയ മഞ്ഞള കുളിരിനഴകു പകർന്ന ശിശിരം സ സ സ ഗ ഗ ഗ മ മ മ the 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 നാദൃ തിന്നാ നാദൃ തിന്നാ നാദൃ തിന്ന. കാകളി പാടിയ ശാരിക തുയിലുണർത്തിയ malayalam കാതിലെ ഞാറ്റിയ മഞ്ഞള കുളിരിനഴകു പകർന്ന ശിശിരം പൂവിൻ പവനുതിരും പൂജാബലിപീഠം കാറ്റിൻ കതിരുതിരും ഗംഗാതടഭൂമി സുജലം ഹരിതം സുരഭശുഭം തരുനിര തളിരണിയും. ഒരൊറ്റ ഇന്ത്യ, ഒരു ജനത. ധീന ധീന തിരുകിട തട്ട് ഗത്തട്ട് ഗഗന കത്തട്ട് ദാഗ ദീർഘ ധീന ഹീന ധീം തിരുകിട ആഗത്ത താഗത്ത താ ദാ തിരുകിട ആഗത്ത താഗത്ത താ ദാ തിരുകിട ദാ തിരുകിട ദാ തിരുകിട.
ദേശഭക്തി ഗാനത്തിൽ വിജയം വരിച്ചിരിക്കുകയാണ് കോഴിക്കോട് പ്രോവിഡൻസ് സ്കൂളിൽ നിന്നുള്ള സംഘം. അവർ നമ്മോടൊപ്പം ചേരുന്നു.
മഹിത വരദ ശുഭദ തരള മധുമയ ദേശം ഭരതചരിത ഗരിമ പകരും.
അനുപമ തീരം, മഹിതവരദ ശുഭദ തരള മധുമയ ദേശം, ആ ഭരത ചരിത ഗരിമ പകരും അനുപമ തീരം. ആ പ്രചണ്ഡ ഭാവത്തിന്റെ സാഗരത്തിരകള മിന്നിത്തുടിക്കുന്ന ദേശം. ഭാരതം, ഭാരതം, സീതയായി ഗീതയായി മന്വന്തരത്തിന്റെ ഗാഥകൾ പാടുന്ന ദേശം. എന്റെ നെഞ്ചകത്താണതിൻ സ്ഥാനം, എന്റെ ശ്വാസനാളത്തിന്റെ നാദം, എന്റെ ജീവന്റെ ജീവനാം ദേശം. ഭാരതം, ഭാസുരം, പാവനം.
waytonikah.com, the exclusive Muslim matrimonial site.